Valanchery നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തു. പദ്ധതിയുടെ രണ്ടാം ഘട്ട വിതരണോദ്ഘാടനമാണ് നടന്നത്. പരിപാടി വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
കൗൺസിലർമാരുടെ സഹകരണത്തോടുകൂടി ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭങ്ങളിൽ നമ്മൾ വാർഷിക പദ്ധതികൾ രൂപീകരിക്കുന്ന സമയങ്ങളിൽ വാർഡ് സഭയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ, മുതിർന്ന പൗരന്മാർക്കുള്ള പദ്ധതികൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന നിർദ്ദേശത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മൾ അടിസ്ഥാനപരമായുള്ള വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് നടത്തുമ്പോൾ നഗരസഭയിലുള്ള മുതിർന്ന പൗരന്മാരെ ആദരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവരെ ഒന്ന് വിളിച്ചു വരുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത് ഒരു ഭരണസമിതിയിലെ നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഏറെ സന്തുഷ്ടമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആഹാര രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ പോഷകാഹാരങ്ങൾ, പ്രോട്ടീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശരീരത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ നമുക്ക് വേണ്ട ചില പദാർത്ഥങ്ങളാണ്, ചില ഉൽപ്പന്നങ്ങളാണ് ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കാവുമ്പലം സാഗർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിതരണോദ്ഘാടന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. CM Riyas, Mujeeb Valasi, Ruby Khalid, E Achuthan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.